ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വുഡിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. എനാമൽ പെയിൻ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ടർപ്പൻ്റാണ്. വേറെ മെറ്റീരിയൽസ് ഒന്നും ഇപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ടില്ല. എനാമലിൻ്റെ ബ്രൗൺ കളറാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അത് സാറ്റിനിൽ യൂസ് ചെയ്തിട്ടും വരയ്ക്കാം, നമുക്ക് ഗ്ലോസിൽ യൂസ് ചെയ്തിട്ടും വരയ്ക്കാം. പിന്നെ ചില ഏരിയകളിൽ, അതായത് നല്ല സ്മൂത്തായി കിടക്കുന്ന ഏരിയകളിലാണ് വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് സാറ്റിൻ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് വരയ്ക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. കാരണം നല്ല സ്മൂത്തായിട്ട് ഭയങ്കര പുട്ടി ഫിനിഷൊക്കെ ചെയ്ത് ഒരു കാറിനൊക്കെ പെയിൻ്റ് അടിച്ചതുപോലെ അത്രയും സ്മൂത്തായിട്ട് കിടക്കുന്ന ഏരിയകളിൽ ചിലപ്പോൾ നമ്മൾ ഗ്ലോസി പെയിൻറ്റ് ഉപയോഗിച്ച് വരച്ച് കഴിഞ്ഞാൽ നമ്മുടെ വര ഇതുപോലെ ഇങ്ങനെ ബ്രഷ് കൊണ്ട് വാഷ് ചെയ്യുമ്പോൾ മാഞ്ഞു പോകുന്നത് പോലെ തോന്നും നമുക്ക്, ഒരു സ്ക്രാച്ചായിട്ട് ഇങ്ങനെ മാഞ്ഞു പോകുന്നത് പോലെ. അപ്പോൾ അത് വരികയാണെങ്കിൽ നമ്മൾ സാറ്റിൻ പെയിൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ വരയ്ക്കുമ്പോൾ വര അങ്ങ് ശരിയാവുന്നില്ല എന്ന്. അതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ചെറിയ നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയൊക്കെ പെയിൻ്റായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പെയിൻറ്റ് ഗ്ലോസി ആയിരിക്കും. നമ്മൾ സാറ്റിൻ പെയിൻറ്റോ മാറ്റ് പെയിൻറ്റോ ഒക്കെ കിട്ടണമെങ്കിൽ അര ലിറ്ററായിട്ട് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ലിറ്ററായിട്ടൊക്കെ. നമ്മൾ സാധാരണ ഷോപ്പുകളിൽ ചെറിയ ബോട്ടിലിൽ സാറ്റിൻ പെയിൻറ്റ് കിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വരയ്ക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിലുള്ള ഡിസൈൻ നമുക്ക് വരയ്ക്കാം, പക്ഷേ ചെയ്യുന്ന മെത്തേഡ് ഈ ഒരു രീതിയാണ്.